പ്രതിനായകനായി ഇതുവരെ കാണാത്ത ലുക്കിൽ Mammootty എത്തിയ ചിത്രമായിരുന്നു Kalamkaval. റിലീസ് ചെയ്ത് ഒരു മാസം പിന്നിടുന്നതിനിടെ പടം OTTയിൽ എത്തുകയാണ്. ഇപ്പോഴിതാ ബോക്സ് ഓഫീസിൽ നിന്ന് അവസാനം എത്ര കിട്ടിയെന്നാണ് ആരാധകർ തിരയുന്നത്. കഴിഞ്ഞ 5 പതിറ്റാണ്ടുകളിലേറെയായി മലയാളികൾക്ക് ഒട്ടനവധി മികച്ച കഥാപാത്രങ്ങൾ സമ്മാനിച്ച് മുന്നോട്ടു പോകുന്ന നടനാണ് Mammootty. സമീപകാലത്ത് തന്നിലെ നടനെ എത്രത്തോളം തേച്ചു മിനുക്കാനാകുമോ അത്രത്തോളം ചെയ്ത് ഏറെ വ്യത്യസ്തമായ വേഷങ്ങളിൽ ഞെട്ടിക്കുന്ന കഥാപാത്രവുമായി എത്തിയതാണ് Mammootty. അത്തരമൊരു സിനിമയായിരുന്നു Kalamkaval. പ്രതിനായകനായ സ്റ്റാൻലി എന്ന വേഷത്തിൽ ഇതുവരെ കാണാത്ത ലുക്കിലായിരുന്നു Mammootty എത്തിയത്. ഒരു പക്ഷേ മറ്റൊരു സൂപ്പർ താരവും ചെയ്യാത്ത വേഷം. 2025 ഡിസംബർ 5-നായിരുന്നു Kalamkaval തിയേറ്ററുകളിലെത്തിയത്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ വിനായകനായിരുന്നു നായകവേഷം ചെയ്തത്. റിലീസ് ചെയ്ത് ഒരു മാസം പിന്നിടുന്നതിനിടെ പടം OTTയിലെത്താൻ പോവുകയാണ്. ജനുവരിയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്ന് നേരത്തെ വിവരം വന്നിരുന്നു. ഇപ്പോഴിതാ OTT release തീയതിയും പുറത്തു വരികയാണ്. Kalamkaval ജനുവരി 16-ന് സ്ട്രീമിംഗ് ആരംഭിക്കും. സോണി ലിവ് ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുമുണ്ട്. റിലീസ് ചെയ്ത് ആദ്യ ഷോ മുതൽ തന്നെ മികച്ച പ്രതികരണമാണ് കളങ്കാവലിന് ലഭിച്ചത്. Kalamkaval ബോക്സ് ഓഫീസിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം 80.4 കോടിയാണ് ആഗോളതലത്തിൽ Kalamkaval നേടിയത്. ഇന്ത്യ ഗ്രോസ് 35.75 കോടി, നെറ്റ് കളക്ഷൻ 42.15 കോടിയും നേടി. ഓവർസീസ് 38.25 കോടി എന്നിങ്ങനെയാണ് കളക്ഷൻ കണക്കെന്ന് ട്രാക്കിംഗ് സൈറ്റായിട്ടുള്ള സാക്നിൽക്കും റിപ്പോർട്ട് ചെയ്യുന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.